പെരുവന്താനം പഞ്ചായത്തിലെ യു ഡി എഫ് ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ പീരുമേട് വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു. ഹെലിബറിയ കുടിവെള്ള പദ്ധതിയിൽ നിന്നും പെരുവന്താനം പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലേക്ക് കുടിവെള്ളം യഥാക്രമം ലഭിക്കാത്ത സാഹചര്യത്തിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഏലപ്പാറ ഹെലിബറിയ കുടിവെള്ള പദ്ധതിയാണ് പെരുവന്താനം നിവാസികളുടെ വാട്ടർ അതോറിറ്റി കുടിവെള്ള പദ്ധതി. വേനൽ കനത്തതോടെ മേഖലയിലെ ജലസ്രോതസ്സുകളെല്ലാം വറ്റി തുടങ്ങി. ഇപ്പോൾ വാട്ടർ അതോറിറ്റി കുടിവെള്ളം മാത്രമാണ് ഏക ആശ്രയം. എന്നാൽ കൃത്യമായി കുടിവെള്ളം വീടുകളിൽ കിട്ടാത്ത സാഹചര്യമാണ് കഴിഞ്ഞ കുറെ നാളുകളായി എന്ന് യു ഡി എഫ് ജനപ്രതിനിധികൾ പറയുന്നു. ഓരോ തവണ കുടിവെള്ളം മുടങ്ങുന്നതിന്റെ കാരണങ്ങൾ തേടുമ്പോഴും ഓരോ ന്യായങ്ങൾ പറഞ്ഞു പോവുകയാണ് വാട്ടർ അതോറിറ്റി അധികൃതരെന്നും പറയുന്നു. നിലവിൽ പെരുവന്താനത്തേക്കുള്ള വെള്ളം എത്തിക്കുന്ന പ്രധാന പൈപ്പ് വാഹനമിടിച്ച് തകർന്നതിനാൽ കഴിഞ്ഞ ഒരാഴ്ചയായി കുടിവെള്ള മേഖലയിൽ പൂർണ്ണമായി മുടങ്ങി. കാര്യക്ഷമമായി വാട്ടർ അതോറിറ്റി മേഖലയിൽ കുടിവെള്ളം ചെയ്യാത്ത നടപടി പ്രതിഷേധിച്ചാണ് പെരുവന്താനം പഞ്ചായത്തിലെ യു ഡി എഫ് ജനപ്രതിനിധികൾ പീരുമേട് വാട്ടർ അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചത്.
ഓരോ തവണ വിളിച്ചു ചോദിക്കുമ്പോഴും പണി നടക്കുകയാണ്, അല്ലെങ്കിൽ ആക്സിഡന്റ് പറ്റി പൈപ്പുകൾ നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് നിരന്തരം ഇങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇലക്ഷന് മുന്നേ സ്ഥിരമായി വെള്ളം വരികയും വോട്ടിന്റെ അന്ന് രാവിലെ ഇരുപത്തിനാല് മണിക്കൂറും വെള്ളം വന്നുകൊണ്ടിരുന്നതാണ്. ഈ വീണ്ടും ഇതൊരു അവരുടെ ഒരു എന്താ പറയുക, നമുക്ക് കുടിവെള്ളം ലഭിക്കാത്തൊരവസ്ഥയാണ്. എം എൽ എ നമ്മൾ വിളിച്ചിരുന്നു, അവിടെ നമ്മൾ പറഞ്ഞു, എല്ലാ നിസ്സഹായാവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്.
തകർന്ന പൈപ്പിന്റെ അറ്റകുറ്റപ്പണി ഉടൻ പൂർത്തീകരിച്ച് കുടിവെള്ള വിതരണം ഉടൻ പുനഃസ്ഥാപിക്കാമെന്ന് ഉറപ്പ് ലഭിച്ചതോടെയാണ് ഉപരോധം അവസാനിപ്പിച്ചത്. പെരുവന്താനം പഞ്ചായത്ത് പ്രസിഡന്റ് നിജ്നി ഷംസുദ്ദീൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ആർ വിജയൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷാജി പുല്ലാട്ട്, ഷീബ ബിനോയ്, ഗ്രേസി ജോസ്, മറ്റ് കോൺഗ്രസ് പ്രവർത്തകർ എൻ എ വഹാബ്, സാബിക ബഷീർ, ഷറഫുദ്ദീൻ, അബ്ദുൽ കലാം, അഡ്വക്കേറ്റ് മുഹമ്മദ് ഷിഫ, എൻ ബി മുഹമ്മദ് നൂഹ എന്നിവർ പങ്കെടുത്തു. News bureau, Peermade.